കേരളത്തിൽ ഇനിയൊരു ജില്ലയുണ്ടെങ്കിൽ അത് മൂവാറ്റുപുഴയായിരിക്കുമെന്ന മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ പ്രഖ്യാപനത്തിൽ പ്രതീക്ഷ വയ്ക്കുകയാണ് മൂവാറ്റുപുഴക്കാർ. കേരളത്തിൽ പതിനഞ്ചാമത് ഒരു ജില്ല കൂടി വേണമെന്ന ചർച്ചകൾ സംസ്ഥാന തലത്തിൽ പുരോഗമിക്കുമ്പോഴാണ് muvattupuzha ജില്ല എന്ന ആവശ്യം വീണ്ടും ശക്തിയാർജിക്കുന്നത്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയായ മൂവാറ്റുപുഴയ്ക്ക് വേണ്ടത്ര പരിഗണനയും വികസനവും ലഭിക്കാതെ വന്നതും muvattupuzha ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിന് ആക്കം കൂട്ടി. മൂവാറ്റുപുഴയുടെ സമഗ്ര വികസനത്തിന് കിഴക്കൻ മലയോര മേഖലകളെ ഉൾപ്പെടുത്തി ജില്ല രൂപീകരിക്കണമെന്നാണ് മൂവാറ്റുപുഴക്കാരുടെ ആവശ്യം. ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലയുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് muvattupuzha കേന്ദ്രമാക്കി ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിന് നാല് ദശാബ്ദത്തോളം പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പത്തനംതിട്ട ജില്ലാ രൂപീകരണ വേളയിൽ കേരളത്തിൽ ഇനിയൊരു ജില്ല രൂപീകരിക്കുന്നുണ്ടെങ്കിൽ അത് മൂവാറ്റുപുഴയായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ജില്ലാ രൂപീകരണത്തിന് അന്ന് നിയോഗിച്ച ബാബു പോൾ അധ്യക്ഷനായ സമിതി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. Joseph Vazhakkan M L A ഇതു സംബന്ധിച്ച് നിയമസഭയിൽ സ്വകാര്യ ബിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് muvattupuzha ജില്ല എന്ന ആവശ്യം ശക്തമാകുന്നത്. muvattupuzha, തൊടുപുഴ, കോതമംഗലം, പിറവം, കുന്നത്തുനാട് താലൂക്കുകളെ ഉൾപ്പെടുത്തിയാണ് muvattupuzha ജില്ല രൂപീകരിക്കുന്നത്. എന്നാൽ ഇടുക്കി ജില്ലയുടെ പ്രധാന ഭാഗമായ തൊടുപുഴ താലൂക്കിന് muvattupuzha ജില്ല രൂപീകരിക്കുമ്പോൾ മൂവാറ്റുപുഴയുടെ ഭാഗമാകാൻ താൽപ്പര്യമില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇടുക്കി ജില്ലയിലെ മിക്ക സർക്കാർ സ്ഥാപനങ്ങളും ജില്ലാ കോടതിയുമടക്കം സ്ഥിതി ചെയ്യുന്നത് തൊടുപുഴയിലാണ്. അതുകൊണ്ട് തന്നെ muvattupuzha ജില്ല രൂപീകരണ വേളയിൽ ഇതൊരു പ്രശ്നമായി തീരുവാനും സാധ്യതയേറെയാണ്. ത്രിവേണി സംഗമ ഭൂമിയായ മൂവാറ്റുപുഴയുടെ സമഗ്ര വികസനത്തിനും വളർച്ചയ്ക്കും ജില്ലാ രൂപീകരണം അത്യാവശ്യ ഘടകമാണ്. ജില്ലാ രൂപീകരണത്തിനുള്ള ആവശ്യം ഉന്നയിക്കൽ രാഷ്ട്രീയ തലത്തിലും നഗരസഭാ തലത്തിലും ആരംഭിച്ചു കഴിഞ്ഞു.